നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് അഗസ്ത്യ ചീരയുടെ ഇല, ചുമന്ന അഗസ്ത്യ ചീരയുടെയും വെള്ള അഗസ്ത്യ ചീരയുടെയും ഇലയുടെ ഒരു വീഡിയോയാണ് ഷെയർ ചെയ്യുന്നത്. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇലയാണ് അഗസ്ത്യചീര. ഈ അഗസ്ത്യചീരയുടെ പൂവ് നമ്മൾ മെഴുക്ക് പുരട്ടിയായും തോരനൊക്കെ വെച്ച് നമ്മൾ കഴിക്കുന്നുണ്ട്. കുടൽ സംബന്ധമായ അസുഖങ്ങൾക്ക് അഗസ്ത്യചീര വളരെ നല്ലതാണ്. പക്ഷേ അഗസ്ത്യചീരയുടെ ഇല കൊണ്ട് നമുക്കൊരു ഗുണമുണ്ട്. ആ ഗുണമാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത്. അഗസ്ത്യചീരയുടെ ഇല കൊണ്ട് കുറച്ച് ഇല എടുത്ത് നമ്മളൊരു മിക്സിയിലോ മറ്റോ ഇട്ടൊന്ന് ചതച്ചതിന് ശേഷം ചെറിയ ഉള്ളിയും ചേർത്ത്, ഒന്നോ രണ്ടോ പീസ് ചെറിയ ഉള്ളിയും ചേർത്ത് നമ്മൾ എണ്ണ കാച്ചണം. എണ്ണ നമ്മൾ തലയിൽ തേക്കാൻ കാച്ചുന്നത് പോലെ എണ്ണ കാച്ചി അരിച്ചെടുത്തതിന് ശേഷം ഈ എണ്ണ നമ്മൾ നമ്മുടെ വായ്ക്കകത്ത് വരുന്ന പൊള്ളൽ, നമ്മുടെ വായ്ക്കകത്ത് ചെറിയ ചെറിയ പൊള്ളൽ നമുക്ക് വെള്ളം പോലും കുടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ വായ്ക്കകത്തൊക്കെ വരുന്ന പൊള്ളൽ നമ്മൾ ഇടുകയാണെങ്കിൽ ഒരുപാട് കുറവുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.